ഒരു പഞ്ചായത്ത് മെമ്പറാവാൻ പറ്റാത്ത ഒരു പതിനായിരങ്ങൾ ഈ പാർട്ടിയിലുണ്ടറിയോ? ഈ പാർട്ടി കൊണ്ട് ജീവിതത്തിൽ രക്തസാക്ഷിയാവരുണ്ട് ഈ പാർട്ടിയിൽ. കോൺഗ്രസ് പാർട്ടിയുടെ കൊടി പിടിച്ചത് കൊണ്ട് തല വെട്ടിയിറക്കപ്പെട്ട ഷുഹൈബുണ്ട്, ഷുഹൈബിന്റെ പിതാവ് മുഹമ്മദുണ്ട്. ഈ പാർട്ടി ഒന്നും കൊടുത്തിട്ടില്ല. ഈ പാർട്ടിയുടെ കൊടി പിടിച്ചതിന് വെട്ടിയറുക്കപ്പെട്ട കൃപേഷ് ശരത്ലാലിന്റെ സഹോദരിയും ശരത്ലാലിന്റെ പിതാവും ഈ ചർച്ച കാണുന്നുണ്ടാവും. ഈ പാർട്ടിയുടെ കൊടി പിടിച്ചതൊരൊറ്റ കാരണത്താൽ കൈകാലുകൾ വെട്ടിയെറുക്കപ്പെട്ടവർ, വിധവകളാക്കപ്പെട്ടവർ, പിതാക്കന്മാരെ നഷ്ടപ്പെട്ടു പോയവർ, കാലിന്റെ താഴെ വെച്ച് അടിച്ചൊടിക്കപ്പെട്ടവർ, നിരങ്ങി നടക്കുന്നവർ, മുറിച്ചു മാറ്റപ്പെട്ടവർ, കേസും തിണ്ണയുമായി നടക്കുന്നവർ, കള്ളക്കേസിൽ കാരാഗൃഹത്തിൽ അടച്ചിട്ടവർ, പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അവിടെ കണ്ണു നിന്ന് വരുന്നത് കണ്ണീരല്ല, ചോരയാണ്. ഈ പാർട്ടി നിങ്ങളുണ്ടാക്കിയതല്ല. ഈ പാർട്ടി B R M SHAFEER-ന്റെ പാർട്ടിയല്ല. ഈ പാർട്ടി പതിനായിരക്കണക്കിന് വരുന്ന ഒന്നും ഒന്നും ആവാതെ പോയ ആളുകളുടെ പാർട്ടിയാണ്. നിങ്ങളത് മനസ്സിലാക്കി. ഇവരൊക്കെ സ്റ്റേറ്റ് കാറി പോയപ്പോ തിരുവനന്തപുരത്ത് ഇവരെ നേതാവാക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് സെക്രട്ടറിയുടെ മുമ്പിൽ കിടന്ന് അടികൊണ്ടവർ, കേസിൽ പ്രതിയാക്കപ്പെട്ടവർ, ഞങ്ങളുടെ സഹോദരങ്ങൾ നൂറുകണക്കിന് ആളുകൾ ഈ ചർച്ചയ്ക്ക് പുറത്തുണ്ട്, ഈ പ്ലാറ്റ്ഫോറത്തിന് പുറത്തുണ്ട്. മറന്നു പോകേണ്ടതില്ല. നിങ്ങൾക്കും കിട്ടാനുള്ളത് കിട്ടിയിട്ടുണ്ട് ഈ പാർട്ടിയിൽ.
അത് സംസാരിക്കുമ്പോൾ അറിയാം ആളുടെ ആ അദ്ദേഹത്തിന്റെ ചങ്കും മനസ്സും കിടന്ന് പടയ്ക്കണത്. പാർട്ടിക്ക് വേണ്ടി ജീവനും ജീവിതവും ഇല്ലാതാക്കി പോയി എത്ര പേര്. അവർക്കൊരു ഓർമ്മക്കുറിപ്പ് പോലെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്.